പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും മോക്ക് ടെസ്റ്റിന് ചെയ്ത് നോക്കുക. പിന്നെ കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ബോണസ് ചോദ്യത്തിന് ഉത്തരം പറയാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിൽ ഏറ്റവും അധികം വനപ്രദേശമുള്ള രാജ്യം ഏതാണ്? Options India, China, Russia, Kashmir. ഉത്തരം ഓപ്ഷൻ സി റഷ്യ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഓപ്ഷൻസ് റാൻ ഓഫ് കച്ച്, നീലഗിരി, അഗസ്ത്യാർകൂടം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി നീലഗിരിയാണ് ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ്. മൂന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ് ജൂൺ മൂന്ന്, ജൂലൈ മൂന്ന്, ജൂലൈ അഞ്ച്, ജൂലൈ എട്ട്. ഉത്തരം ഓപ്ഷൻ സി ജൂലൈ അഞ്ച്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Options George Gregory, Thomas Bernard, Ernst Haeckel, ഇവയാരുമല്ല. ഉത്തരം ഓപ്ഷൻ സി ഏണസ്റ്റ് ഹേക്കൽ. ആധുനിക പരിസ്ഥിതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? Options Alexander Humboldt, Eugene P Odum, Glenn Michael, ഇവരാരുമല്ല. ഉത്തരം option B Eugene P Odum. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor Salim Ali, Induchoodan, Kallel Pokkudan, R Mishra. ഉത്തരം ഓപ്ഷൻ ഡി ആർ മിശ്ര. ജീവനുള്ള ഗ്രഹത്തിനായി എന്നത് ഫോർ എ ലിവിംഗ് പ്ലാനറ്റ് ഏത് പരിസ്ഥിതി സംഘടനയുടെ ആപ്തവാക്യമാണ്? Options W W F, I U C N, Greenpeace, U N E P. ഉത്തരം ഓപ്ഷൻ എ ആണ് W W F. I U C എന്നിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Options Geneva, Nairobi, Amsterdam, Gland. ഉത്തരം ഓപ്ഷൻ ഡി ഗ്ലാൻഡ് ആണ്. ഇത് ഈ ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലൻഡിലാണ്. I U C N എന്ന സംഘടനയുടെ, അതായത് International Union for Conservation of Nature എന്ന സംഘടനയുടെ ആസ്ഥാനം ഗ്ലാൻഡിൽ സ്വിറ്റ്സർലൻഡിലാണ്. ഇതിൻ്റെ പ്രകൃതിയുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് I U C N എന്നത്.
അടുത്ത ചോദ്യം, പരിസ്ഥിതി ദിനം ആചരിക്കാൻ ആരംഭിച്ചത് ഏത് വർഷമാണ് എന്നതാണ്. Options nineteen seventy, nineteen seventy two, nineteen seventy three, nineteen seventy eight. Option B ആണ് nineteen seventy two. I U C എന്നിൻ്റെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ച ആദ്യ ഭാരതീയൻ ആരാണ്? Options Varghese Kurian, J R D Tata, M Visvesvaraya, M S Swaminathan. ഉത്തരം option D M S Swaminathan. പരിസ്ഥിതി കമാൻഡോകൾ എന്നറിയപ്പെടുന്ന സംഘടന ഏതാണ്? Options Lobayan, Green Peas, Green Belt Movement, W W F. ഉത്തരം ഓപ്ഷൻ ബി ആണ് ഗ്രീൻ പീസ്. റേച്ചൽ കഴ്സണുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് പറയണം. അമേരിക്കൻ ഹരിത എഴുത്തുകാരി, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ്, the silent spring എന്ന കൃതി, എല്ലാം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അമേരിക്കൻ ഹരിത എഴുത്തുകാരി, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ്, the silent spring എന്ന കൃതി രചിച്ചു. അപ്പം ഓപ്ഷൻ ഡി ആണ് ഉത്തരം, എല്ലാം ശരിയാണ്. അമേരിക്കയിൽ ഡി ഡി ടി പോലെയുള്ള കീടനാശിനികൾ നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏതാണ്? Options The Silent Spring, Baby on the River Mound, American Hegemony, ഇവയൊന്നുമല്ല. ഉത്തരം option A The Silent Spring. Rachel Carson The Silent Spring അല്ലെങ്കിൽ നിശബ്ദ വസന്തം എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം nineteen sixty, nineteen sixty two, nineteen sixty nine, nineteen sixty five. ഉത്തരം ഓപ്ഷൻ ബി ആണ് നയൻറ്റീൻ സിക്സ്റ്റി ടു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ഗുജറാത്ത്, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്. ഉത്തരം ഓപ്ഷൻ സി പശ്ചിമ ബംഗാൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? Options Palakkad, Idukki, Kannur, Kasaragod. Answer option B Idukki. ജൈവവൈവിധ്യം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Options Walter G Rosen, Ernst Haeckel, Eugene Odum, ഇവരാരുമല്ല.
ഓപ്ഷൻസ് എ ആണ് വാൾട്ടർ ജി റോസൻ. ഇനി പറയുന്നവയിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം? ഓപ്ഷൻസ് ബ്രസീൽ, റഷ്യ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ. ഉത്തരം ഓപ്ഷൻ എ ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി ആരാണ്? ഓപ്ഷൻസ് എം എസ് സ്വാമിനാഥൻ, കല്ലൽ പൊക്കുടൻ, വർഗീസ് കുര്യൻ, ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ് എം എസ് സ്വാമിനാഥൻ. രണ്ടായിരത്തി നാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവായ വങ്കാരി മാതായി കെനിയയിൽ സ്ഥാപിച്ച പരിസ്ഥിതി സംഘടന ഏതാണ്? Options Green Belt Movement, Lobayan Movement, Green Peace Movement, U N E P. ഉത്തരം ഓപ്ഷൻ എ ആണ് ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ചിപ്കോ പ്രസ്ഥാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തുടക്കം കുറിച്ച ചമോലി ജില്ല ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഉത്തരാഖണ്ഡ്, ബംഗാൾ, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ആദ്യം കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരുടെ പേര് അടുത്ത വീഡിയോ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.